ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ജാതീയ അധിക്ഷേപം നടന്നുവെന്ന് ബോധ്യപ്പെട്ടാൽ ആരായാലും നിയമ നടപടി സ്വീകരിക്കുമെന്ന് Devaswom board chairman C K Gopi. അവധിയിലുള്ള ബാലു തിരികെ ജോലിയിൽ പ്രവേശിച്ചാൽ ജോലിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രതിസന്ധി നേരിട്ടിരുന്നോ എന്ന് രേഖാമൂലം വിശദീകരണം തേടുമെന്നും ചെയർമാൻ വ്യക്തമാക്കി.
മാനേജ്മെൻറ്റ് കമ്മിറ്റി ഇപ്പോൾ അടുത്ത ആഴ്ചയിൽ ചേരും ചേരും അപ്പോൾ ഈ രാഹുൽ ബാലു എന്ന് പറഞ്ഞ അദ്ദേഹത്തിന് ഇവിടെ എന്തെങ്കിലും വിശദീകരണം ചോദിക്കും. ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ള സംഭവങ്ങളെ സംബന്ധിച്ച്, പത്രമാധ്യമങ്ങളിലൊക്കെ വന്ന വാർത്തകളെ സംബന്ധിച്ചുള്ള അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് അദ്ദേഹത്തിനോട് വിശദീകരണം ചോദിക്കും. അങ്ങനെ അദ്ദേഹം രേഖാമൂലം വിശദീകരണം തരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിന് ഉത്തരവാദിയായുള്ള ആളുകളുടെ പേരിൽ നടപടിയെടുക്കും. ഇദ്ദേഹത്തിന് സർക്കാർ അപ്പോയിൻമെൻറ്റ് ചെയ്ത അല്ലെങ്കിൽ K D R B recruitment നിയമിച്ച ആ പോസ്റ്റിലേക്ക് തന്നെ നിയമിക്കാനുള്ള തീരുമാനങ്ങളുമായിട്ടാണ് മാനേജ്മെൻറ്റ് കമ്മിറ്റി മുന്നോട്ട് പോകുള്ളൂ.